Good morning, welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും ചായയും ബ്രേക്ക്ഫാസ്റ്റും കുടിച്ച് കഴിയുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ടെന്നറിയോ, കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കുളിച്ച് ഇപ്പോൾ ഹെയർ വാഷൊക്കെ ചെയ്ത് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ വിചാരി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം തന്നെ ഇന്ന് രാവിലെ ആക്ച്വലി ഞാൻ അറിയാലോ, ബിഫോർ എയ്റ്റിനാണല്ലോ എന്നും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. ഓക്കെ, പിന്നെ എന്നുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഇത് കണ്ടോ, ഇപ്പം ഞാൻ മോളി വന്ന വീഡിയോ എടുക്കുന്നത്. കാരണം ഇപ്പം കുറച്ച് സൂര്യനൊക്കെ നമ്മുടെ സൂര്യൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നു തുടങ്ങി. അതുകൊണ്ട് മോയൊക്കെ നോക്കി ചുരുങ്ങി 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 കണ്ടോ ഇങ്ങോട്ടേക്ക് സൺലൈറ്റ്. സൂര്യനെ കാണാവോ? കാണിച്ചു തരാവേ സൂര്യൻ ചേട്ടനെ. ആ കാണുന്നതാണ് നമ്മുടെ സൂര്യൻ. പുള്ളിക്കാരിങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാനും വിടുന്നില്ല. ഇവിടെ ഒരാളിരിപ്പുണ്ടേ, നിങ്ങൾ കണ്ടോ? എൻ്റെ കുക്കുമ കയറിയിരിക്കുന്ന സ്ഥലം കണ്ടോ? എന്താണെന്നറിയാവോ? അവളുടെ ഫോർട്ടി പ്ലേസ് ആണത് കേട്ടോ. കുക്കുമ, ഹലോ, ಏನ್ ಮಾಡ್ತಾ ಇದೀಯಾ? ಇಡೀ കുക്കാച്ചി, നീ എന്നെ എടുക്കുക? നേച്ചർ കോൾ ചെയ്യുമ്പോൾ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ. പാവം അവിടെ ഇരിക്കട്ടെ അവള്. അപ്പം നമുക്ക് താഴോട്ട് പോവാട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കൊന്നൊരു ചെറിയൊരു ഡയറ്റ് റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ആ ചെറിയ സിമ്പിൾ റെസിപ്പിയാണേ. കാരണം ഇന്ന് ഞാനത് ബ്രേക്ക്ഫാസ്റ്റ് ഞാനത് പിന്നെ തിന്നുന്ന മീൻസ് കഴിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാനങ്ങ് ഓട്സ് സ്മൂത്തി അങ്ങ് മാറ്റി പിടിച്ചു. ഓക്കെ, അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടെ എയർപോർട്ടുള്ളത് കേട്ടോ. ഈ റൂട്ടിൽ കൂടെ ഇതുകൊണ്ടോ ഇതിലേ പോയ എയർപോർട്ടിലേക്ക് പോകാം നമുക്ക്. ഇന്റർനാഷണൽ എയർപോർട്ട് ബാംഗ്ലൂർ നോക്കി ഇതിലെയാ പോകേണ്ടത്. നമുക്ക് താഴത്തേക്ക് പോകാം കേട്ടോ. കളിക്കുന്നുണ്ടോ കുക്കാച്ചി? എന്നെ കളിക്കുന്നേ? ಏನ್ ಮಾಡ್ತಾ ಇದೀಯೇ? ഏ എന്തെടുക്കുവാടെ പൊന്നെ? നമ്മുടെ കുക്കുക്കുട്ടി ഏൻ ಮಾಡ್ತಾ ಇದೀಯೇ? എന്നെടുക്കുവാ കുക്കാ? കുക്കാച്ചി കളിക്കാണോ? ഓടി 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 ഓടി, സമയമില്ല എനിക്ക്. കണ്ടോ എൻ്റെ കുക്കു കളിച്ചോണ്ടിരിക്കുന്നുണ്ടോ? സമയമില്ലാത്ത സമയത്ത് വന്നാൽ അവള് കളിക്കുള്ളൂ. അപ്പം ഞാൻ കുറച്ച് തുണിയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ഞാൻ ഡ്രൈ ചെയ്യട്ടെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ മഴയൊക്കെ കുറഞ്ഞോ ആവോ? നല്ല മഴയായിരുന്നു. ഒരു എട്ട് മണിക്ക് തുടങ്ങിയ മീൻസ് എത്ര, ഒരു ആറരയ്ക്ക് തുടങ്ങിയ, ആറര ഏഴ് മണിക്ക് തുടങ്ങിയ മഴ, രണ്ട് മണിക്കൂറുണ്ടായിരുന്നു മഴ.
മഴ പെയ്ത് വൈകുന്നേരം നനയോ ഇല്ലയോ, മഴ പെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഇനിയും കുറച്ച് തുണിയൊക്കെ ഉണ്ട്, അത് അവിടെ അപ്പുറത്ത് വിരിച്ചെടുത്തുള്ളൂ. കാരണം ഇവിടെയൊക്കെ മീൻസ് ഉണങ്ങി കുറച്ച് അവിടെയൊക്കെ ചെറിയ ചെറിയ തുണികൾ അവിടെ ഇടുവാണെങ്കിലേ, വീടിൻ്റെ മുമ്പിൽ ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. വലിയ തുണികളൊക്കെ ഇവിടെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. കൊച്ചിനെ കിട്ടി കേട്ടോ. ഇതുണ്ടോ, ഓടി ഇത് കളിക്കുമായിരുന്നു. ഞാൻ കണ്ട് നിങ്ങളെ കാണിച്ചില്ലായിരുന്നു, ഇത് കളിക്കുമായിരുന്നു. അപ്പൊ പിടിക്കാൻ കിട്ടി കള്ളീനെ. ഈ കള്ളിപ്പണി നിന്ന് എവിടെയും പോയിട്ടില്ല കേട്ടോ, ഇന്ന് വീട്ടിൽ തന്നെയായിരുന്നു. അമ്മയുടെ കുക്കാച്ചി, അമ്മയുടെ ഗുഡ് ഗേള്. ഇതുണ്ട് ഇരിക്കുന്നുണ്ടോ? എൻ്റെ മുത്താ ഇവള് അല്ലേ? നമ്മുടെ മുത്ത സ്വത്താ ഇത്, നമ്മുടെ മുത്ത സ്വത്ത. കണ്ടോ ചെവി കൂർപ്പിക്കുന്നുണ്ടോ? മുത്ത സ്വത്ത, മുത്ത മുത്താടി കുക്കാച്ചി, മുത്കാടി കുക്കാച്ചി, മുറ്റാനോടിനി ഇത് മുറ്റാനോടി. ഓരോരോരോ എന്തിനു കൈനെ അമ്മയുടെ മുറ്റല്ലേ നീ? എല്ലാരും കാണിക്കണ്ട എൻ്റെ കുക്കുന. അമ്മയുടെ ഗുഗ്ഗലല്ലേ നീ? അമ്മയുടെ ഗുഗ്ഗലു, അമ്മയുടെ ഗുഗ്ഗലു, അമ്മയുടെ ഗുഗ്ഗലല്ല, അമ്മയുടെ ഗുഗ്ഗലു. ഇതിങ്ങനെ കേക്കുന്നേ. ഓരോ ഞോ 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 കണ്ടോ സംസാരിക്കുന്നത് കണ്ടോ? ആ കുറച്ച് ദേഷ്യമൊക്കെ വന്ന് തുടങ്ങി അവക്ക്. അവൾക്കങ്ങനെ പിടിച്ചിരിക്കുന്ന വലിയ പിടിപ്പിക്ക് പിടിക്കുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഒരു ടു മിനിറ്റ്സ് ഇതുപോലെ ഇരിക്കും, അത് കഴിയുമ്പോൾ അവളിങ്ങനെ കുതിരി ഓടും അല്ലേ? ആ വിടാട്ടോ കൊച്ചിനമ്മ വിടാം. പക്ഷെ മാന്തിപ്പറിക്കത്തൊന്നുമില്ല കേട്ടോ, വേദനിപ്പിക്കത്തേ ഇല്ല, ചുമ്മാ ഇങ്ങനെ കരഞ്ഞോണ്ട് കിടക്കും. എന്നെ കുഞ്ഞിനെ പോണോ? ആ ശരി ശരി പൊക്കോ. ആ അത്ര ഉള്ളവരുടെ പരിപാടി, അത്ര എന്നെ കുഞ്ചാ മതി എന്ന് അവള് പറയുന്നത്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എന്താണെന്നറിയോ? ഇന്ന് ഓട്സൊക്കെ ഞാനങ്ങ് മാറ്റി പിടിച്ചു. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചെറുപയറല്ലേ, ചെറുപയർ കൊണ്ട് ഓട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ നേരത്തേക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല കണ്ടിന്യൂസ്, ഞാൻ ഇതിന് മുമ്പ് നല്ലപോലെ ഡീപ്പായിട്ട് ഞാൻ ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്ന് റൈസൊന്നും ഒരു ഔട്ട്സൈഡ് ഫുഡ് ഞാൻ മുട്ടാറില്ലായിരുന്നു, റൈസും കഴിക്കുന്നത്. അപ്പം ഞാൻ എന്നറിയാം, എന്നാലും എനിക്ക് കുറച്ച് ഹെയർ ഫാൾസ് ഒക്കെ ഉണ്ട്. ഞാൻ പക്ഷേ പ്രോട്ടീനൊക്കെ നല്ലപോലെ കഴിക്കുമായിരുന്നു. എന്നിട്ട് എന്നാലും കുറേ എനിക്ക് ഹെയർ ഫാൾസ് ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് മാത്രം ഞാനത് ചില സമയത്ത് ഞാൻ രാവിലെ ഉച്ചയ്ക്കൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം ഞാൻ അതുകൊണ്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് കാണിച്ചു തരാം. എല്ലാവരും വേറെ വേറെ മീൻസ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇൻഗ്രീഡിയൻസ് തന്നെ ഇടാം. ചിലരെ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ലീവ്സ് ഇതില്ലേ, പിന്നെ ചീര ചീര ഇട്ട് ഉപയോഗിക്കാം. അതിനകത്ത് കൂടെ നമുക്ക് എന്ത് വെള്ളം ഗ്രൈൻഡ് ചെയ്യാം. ഹെൽത്തി ആയിട്ടുള്ള means item means recipe means ഈ ഫുഡ് ഐറ്റം ഒക്കെ ഇട്ടാൽ മതിയെന്നേ ഉള്ളൂ. നമുക്കിതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം, നമുക്ക് നമുക്ക് ചീര ഇടാം, മല്ലിച്ചപ്പിടാം, പിന്നെ ഗ്രീൻ ചില്ലി എല്ലാം കൂടി ഗ്രൈൻഡ് ചെയ്തിടാം. അപ്പം ഞാനിന്ന് ഇത്ര ഒന്നും ഐറ്റം ഇടുന്നില്ല, ഒരു ചെറിയതായി മീൻസ് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതുണ്ടോ, ചെറുപയർ ഞാൻ കഴുകി വാരി എടുത്തിട്ടുണ്ടേ. രാത്രി ഞാൻ പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ് രാവിലെ വരെ, പിന്നെ കഴുകി വാരി എടുത്തു. ഇത് പത്ത് മിനിറ്റ് ഞാൻ ഓട്സ് ഓക്കെ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് അത് നമ്മൾ കഴുകി വാരി എടുക്കണം, കഴിച്ചിരി കഴുകി എടുക്കണം കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് കുറച്ച് മല്ലിയിലയും ഗ്രീൻ ചില്ലിയും പിന്നെ രണ്ട് തുള്ളി നോക്ക് വെളുത്തുള്ളിയും കുറച്ച് ചെറിയൊരു ഇഞ്ചി. ഇത് കണ്ടോ, ഇത്രയുള്ള ഞാൻ അരയ്ക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണേൽ അതിനകത്ത് എന്തൊക്കെ വെള്ളം ഇട്ട് അരയ്ക്കും, മീൻസ് ഗ്രൈൻഡ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഉപയോഗിക്കുന്ന ചട്നി, ഇതിൻ്റെ കൂടെ ചട്നി ഉപയോഗിക്കും. ഇത് കുറച്ച് തേങ്ങയും ഇതുണ്ട്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ മല്ലി മല്ലിയില ഇല്ലായിരുന്നു, കുറച്ചേ ഉള്ളൂ. മല്ലിയില നമുക്ക് എത്ര വേണം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയില, പിന്നെ കടല. ഇതുണ്ട്, ഈ നിലക്കടലയ്ക്ക് നിങ്ങൾ നിലക്കടല എന്നാണ് പറയുക, അത് കപ്പലണ്ടിയാന്ന് തോന്നുന്നു അല്ലേ? എനിക്കറിയില്ല, ഓരോ സ്ഥലത്തും ഓരോന്നല്ലേ പറയാം. നമ്മൾ നിലക്കടല എന്നാ പറയുക, അല്ലെങ്കിൽ കടല എന്ന് പറയും. പിന്നെ ഗ്രീൻ ചില്ലി, എല്ലാത്തിനും ഉപ്പ് വേണം കേട്ടോ. ഇത്ര ഇട്ട് നിങ്ങൾ ഇതെല്ലാം കൂടെ കൂടി ഞാൻ ചമ്മന്തി അരയ്ക്കും. ഇത് നമുക്ക് ദോശയ്ക്കും. ഓക്കെ, അപ്പം ദോശ ഞാൻ കണ്ടോ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഉണ്ടോ ചട്ടി ചൂടായിട്ടുണ്ടേ, ഞാൻ ദോശ ഒഴിച്ച് കാണിച്ചു തരാവേ. നമുക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കാവേ. നമുക്ക് ഗീ ഉണ്ടെങ്കിൽ ഗീ ഉപയോഗിക്കാം കേട്ടോ. ഗീ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ചട്ടി നല്ലപോലെ പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഒഴിക്കാം. ഇത് ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ, നമ്മൾ അന്നേരം തന്നെ കഴിക്കണം ചൂട് ചൂടോടെ. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തണുത്ത് പോകുന്നുണ്ട്, ചിലർക്ക് അത് ഇഷ്ടാവത്തില്ല. പിന്നെ ഞാനൊക്കെ കഴിക്കും കേട്ടോ, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല ദോശ പോലെ. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എന്തെല്ലാം മസാല ദോശയിലൊക്കെ എന്തെല്ലാം മീൻസ് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കൊത്തമല്ലി വേണമെങ്കിൽ ഇതിൻ്റെ മേലെ ഇനിയും മീൻസ് ഇടാം. ചൂ വേഗട്ടോ കേട്ടോ. ഇപ്പം ഞാൻ ദോശ തിരിച്ചിട്ടുണ്ടേ. ഇത് കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ്, ഒരു ടു മിനിറ്റ്സ് വെന്താൽ മതി കേട്ടോ. ഇപ്പുറത്തെ സൈഡ് കണ്ടോ, രണ്ട് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ ഞാൻ. നമുക്ക് എത്ര വലുപ്പം വേണേലും ഉണ്ടാക്കാം കേട്ടോ.
നമുക്ക് സിം കുറച്ച് വെക്കാം. ഇന്ന് അവിടെ കിടന്ന് വേകട്ടെ കേട്ടോ. കണ്ടോ, ഈ ദോശയുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ടേ, നമുക്ക് തിരിച്ചിടാം. ഇതുണ്ടോ, നല്ല ക്രിസ്പി പോലെ. ഇനി അത് വേകട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ഹെൽത്തി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ദോശ കാണിച്ചത് ഇത് കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ട്. ഓക്കെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുകൊണ്ട് ചൂട് ചൂട് വറക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ചൂട് വറക്കുന്നുണ്ടോ? ഓ കണ്ടോ കണ്ടോ, ചൂട് വറക്കുന്നുണ്ട്. രണ്ട് ദോശ. ഓക്കെ, രണ്ടും നല്ല സൂപ്പറായിട്ട് ഇതുണ്ടോ, രണ്ട് ദോശ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് കണ്ടോ, ഇത് തേങ്ങാ ചട്നി, അല്ല സോറി കോക്കനട്ട്, നമ്മൾ ഇത് ചെയ്തില്ലേ കടല ചട്നി. ഇത് ഒരു ചുവന്ന ചട്നി. ഇതെന്നറിയോ, ഇത് നമ്മുടെ കർണാടകത്തിലെ ട്രഡീഷണൽ ചട്നിയാണ്. അതൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് പിന്നെ ഇത് വെച്ചിട്ടുണ്ട്, നമ്മുടെ എന്നാ പറയുക, കക്കിരിക്ക എന്നാ പറയുന്നല്ലേ, എന്നാ അവിടെ ഞങ്ങൾ കുക്കുംബർ എന്ന് പറയും. ഇത് കക്കിരിക്ക, നമ്മുടെ നാട്ടിൽ പറയുന്ന കുക്കുംബർ. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ, ഞാൻ തിന്ന് കാണിക്കാം കേട്ടോ. ഞാൻ നുണയൊന്നും പറഞ്ഞില്ല കേട്ടോ, ഞാനിത് മുമ്പ് നേരത്തെ വെച്ചിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് അതുണ്ട്. നമ്മുടെ ആ ഇതില്ലേ നെല്ലക്കടല ചട്നിയും നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ കർണാടകത്തിലെ ചട്നിയില്ലേ, ഇത് ഇതുണ്ടോ റെഡ് കളർ, റെഡ് കളർ ചട്നിയാണ് നല്ല മാച്ച്. ഇതെന്നറിയോ, സ്പൈസ് ഭയങ്കര സ്പൈസിയാണ്. സ്പൈസി ഇഷ്ട ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റെഡ് കളർ ചട്നി സൂപ്പറാണ്. അപ്പോൾ ഇന്നെൻ്റെ സിമ്പിൾ റെസിപ്പി ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം, എല്ലാവരും ഹെൽത്തി ആയിരിക്കണം. ഓക്കെ, എൻ്റെ ഈ സ്മോളർ റെസിപ്പി നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം, മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സുഖമായിരിക്കുക. ഓക്കെ, അപ്പോൾ ടേക്ക് കെയർ. പിന്നെ ഒരു കാര്യം, right eat right food. Okay, bye bye, take care.